എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ഹലോ.
ഹലോ, ഈ പ്രാവശ്യം കെട്ടിട നിർമ്മാണ പെൻഷൻ ഉണ്ടോ?
അടുത്ത ആഴ്ചയിലേ അയക്കത്തുള്ളൂ.
ഏ?
അടുത്ത ആഴ്ചയിലേ അയക്കത്തുള്ളൂ.
നിർമ്മാണ ഭവനുമായിട്ട് ഇന്ന് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കെട്ടിട നിർമ്മാണ ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച മുതലേ അയച്ചു തുടങ്ങുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മാസം പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല. അടുത്ത മാസം ആദ്യമായിട്ട് ഒരു മാസത്തെ പെൻഷൻ ലഭിക്കാനാണ് സാധ്യതയുള്ളത്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള തുക ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. 841 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ നാളെ സെപ്റ്റംബർ 25 മുതൽ ആരംഭിക്കും എന്നാണ് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. 26.64 ലക്ഷം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 25-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയിട്ട് തുക എത്തിത്തുടങ്ങും. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തിലധികം ആളുകൾക്ക് അതിൻ്റെ കുറവുണ്ടാകും. അതായത് 300, 200, 500 കുറച്ചായിരിക്കും ലഭിക്കുക. 1100, 1400, 1300 എന്നിങ്ങനെയാണ് ഇവർക്ക് ലഭിക്കുക. ഒരു തുക പിന്നീട് കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യുക. കേന്ദ്ര സർക്കാർ കുറച്ച് കാലങ്ങളായിട്ട് ഇതിന്റെ തുക അനുവദിക്കുന്നില്ല എങ്കിലും സംസ്ഥാന സർക്കാർ ഓരോ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ആ തുക കൂടി മുൻകൂറായി അനുവദിക്കാറുണ്ട്. ഈ മാസവും അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. 24.21 കോടി രൂപയാണ് അവർക്ക് 300, അതുപോലെ തന്നെ 200, 500 രൂപ. ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തുക അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തുക പെൻഷൻ വിതരണം കഴിഞ്ഞ് 2-3-4 ദിവസത്തിനുള്ളിൽ ആ ഒരു തുക കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരു മാസത്തെ തുകയാണ് 1600 മാത്രമാണ് എത്തിച്ചേരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ എത്തിച്ചേരും എന്നുള്ളതാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസങ്ങളിൽ പറഞ്ഞ സമയത്ത് ലഭിച്ചിരുന്നില്ല. 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. അതിന് സാങ്കേതിക കാരണങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നാളെ തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ മാസത്തേക്ക് പോലെ ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് താമസം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഉണ്ടായേക്കാം. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ട് ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പില്ല. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ ലിസ്റ്റ് എത്തണം, അതുപോലെ തന്നെ ട്രഷറി മുഖാന്തരം പണം എത്തണം. എന്നിട്ട് ഓരോ വിതരണക്കാരന്റെ കയ്യിലേക്കും ആ ലിസ്റ്റും പണവും എത്തി A4 ഷീറ്റിൽ 6 ഷീറ്റാണ് ഉണ്ടാവുക. അത് കട്ട് ചെയ്തുകൊണ്ട് വിതരണം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. ശനിയാഴ്ച അവരുടെ കയ്യിലേക്ക് ഈ ഒരു തുക എത്തുകയാണ് എങ്കിൽ ശനിയാഴ്ച വൈകുന്നേരത്തോടോ അല്ലെങ്കിൽ ഞായറാഴ്ച അവധിയാണെങ്കിൽ പോലും അവർ വീടുകളിലെത്തി വിതരണം ചെയ്യുന്നതാണ്. അല്ല എങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും ആ ഒരു വിതരണം, കയ്യിൽ പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്.
പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് ഇതാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. വിതരണ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. നാളെ മുതലാണ് വിതരണം ചെയ്യുക എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് 841 കോടി രൂപയും കേന്ദ്രവിഹിതം നൽകുന്നതിന് 24.21 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പുതിയൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഉജ്ജൽ യോജന പദ്ധതി സൗജന്യ ഗ്യാസ് കണക്ഷൻ 25 ലക്ഷം ഗുണഭോക്താക്കൾക്ക് കൂടി, കുടുംബങ്ങൾക്ക് കൂടി നൽകും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി ഉജ്ജൽ യോജന പദ്ധതി ലഭിക്കും. അതാത് ഗ്യാസ് ഏജൻസി മുഖേന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബത്തിലെ വനിതകൾക്ക് മാത്രമാണ് ഈ ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ഗ്യാസ് റീഫിൽ ചെയ്യുന്ന സമയത്തും 300 രൂപ സബ്സിഡി ലഭിക്കും. ഇപ്പോൾ 871 രൂപ 50 പൈസയാണ് ഡെലിവറി ചാർജ് ഒഴികെയുള്ള ശരാശരി ഗ്യാസ് സിലിണ്ടറിന്റെ വില. ഗാർഹിക ഗ്യാസ് സിലിണ്ടറിന്റെ വില 300 രൂപ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി കയറുമ്പോൾ 571 രൂപ 50 പൈസയായിരിക്കും ഇവർക്ക് വരുന്ന വില എന്നുള്ളതാണ്. അപ്പോൾ ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷ ഇപ്പോൾ ഉടൻ ആരംഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഏജൻസി ഏതാണോ ആ ഏജൻസിയിൽ ബന്ധപ്പെടുക. അപേക്ഷ സമർപ്പിക്കേണ്ട സമയത്ത് തന്നെ അപേക്ഷ സമർപ്പിച്ച് ഉൾപ്പെടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് മാറാൻ കഴിയില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചു. 18 മുതൽ 70 വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് പദ്ധതിയിൽ അംഗമാവാവുന്നതാണ്. നിശ്ചിത പ്രീമിയം അടച്ചുകൊണ്ട് 5 ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ചികിത്സയും 10 ലക്ഷം രൂപയുടെ പേഴ്സണൽ ഇൻഷുറൻസ് പ്രീമിയവും ഇതുവഴി ലഭിക്കുന്നതാണ്. കേരളത്തിലെ 600-ഓളം സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സർക്കാർ ആശുപത്രികളിൽ നിന്നും രാജ്യത്തെ 16,000-ത്തോളം ആശുപത്രികളിൽ നിന്നും നോർക്ക കെയറിലൂടെ സൗജന്യ ചികിത്സ ലഭ്യമാകുന്നതാണ്. ഭാവിയിൽ GCC രാജ്യങ്ങളിലെ ആശുപത്രികളെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പദ്ധതിയിലേക്ക് ചേരുന്നതിന് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് കുട്ടികൾക്കും 13,275 രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടി വരുന്നത്. ഒരു കുട്ടിയെ കൂടി അധികമായി ചേർക്കുന്നതിന് 4130 രൂപയും ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ചേരുന്നതിന് 8101 രൂപയുമാണ് പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് www.norkaroot.org എന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന മുകളിലെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് താഴെയുള്ള നമ്പറിൽ മിസ് കോൾ സേവനങ്ങളിലൂടെയോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ തീയതി 29-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് Scholarship നൽകുന്നത്. 1500 രൂപ Scholarship തുക ലഭിക്കും. കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകർക്ക് സ്വന്തം പേരിൽ ദേശസാൽകൃത ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. www.margadeepam.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സ്കൂൾ തലത്തിൽ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ ഫീൽഡ് പൂർണ്ണമായും പൂരിപ്പിക്കണം. നിശ്ചിത തീയതിക്കുള്ളിൽ സ്ഥാപന മേധാവി ഇത് സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 04712300524 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. സ്വർണ്ണവില ചെറിയ രീതിയിൽ കുറഞ്ഞു. ഇന്ന് ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 10,575 രൂപയും പവന് 240 രൂപ കുറഞ്ഞ് 84,600 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.